മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 13-ാം വാക്യം. അവൻ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. കുഞ്ഞുങ്ങളെപ്പോഴും നമ്മുടെ കണ്ണുകൾക്ക് കൗതുകമാണ്. നമ്മുടെ ശൈശവം എങ്ങനെയെന്നവർ നമുക്ക് കാണിച്ചു തരുന്നു. കുഞ്ഞുങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ നാം അവരെപ്പോലെ ചെറുതാകുന്നു. മറ്റുള്ളവരുടെ സഹായം കൂടാതെ ഒന്നും ചെയ്യാനാകാത്ത നിസ്സഹായരാണെന്ന് അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും അവരെ സഹായിക്കാൻ സ്വമനസ്സോടെ നാം തയ്യാറാകും. കുഞ്ഞുങ്ങളെപ്പോലും വെറുക്കുന്നവർ അത്രമേൽ കഠിന ഹൃദയരോ അത്രമേൽ ജീവിതത്തിൽ കയ്പനുഭവിച്ചവരോ ആകാതിരിക്കാൻ വഴിയില്ല. ഒരു കുഞ്ഞ് പലരുടെയും ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുടെ പൂമൊട്ടാണ്. ഈ കുഞ്ഞ് വളർന്നു വലുതാകുമ്പോൾ കുടുംബത്തിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുമെന്നും നാടിന് ഉപകാരിയാവുമെന്നൊക്കെ പ്രതീക്ഷ നൽകുന്നു. അവരുടെ ബാല്യം അങ്ങനെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് അടിത്തറയിടാൻ ഏവരും ആഗ്രഹിക്കുന്നു. ആധുനിക ലോകത്തിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചും അവരുടെ സ്വഭാവ രൂപീകരണത്തെക്കുറിച്ചും ധാരാളം പഠനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും മോശം ശീലങ്ങളുടെ കൂടായി അവരുടെ ജീവിതം മാറുന്നതിൻ്റെ പ്രധാന കാരണം ദൈവത്തെക്കുറിച്ച് ബോധ്യമില്ലാതെ വളരുന്നതും ദൈവവുമായി ബന്ധമില്ലാത്തതുമാണ്. ബൈബിൾ പഠിച്ചും അതിലെ ഉപദേശങ്ങൾ കൈക്കൊണ്ടും വളർന്നിട്ടുള്ള സമൂഹങ്ങളാണ് ഇന്ന് ലോകത്തെവിടെയും നല്ല സംസ്കാരവും പെരുമാറ്റവും ഉള്ളവരായി കാണുന്നത്. അവരുടെ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം പഠിച്ചാൽ ദൈവവചനപ്രകാരം ജീവിതം ക്രമപ്പെടുത്താൻ ശീലിക്കുകയും മക്കളെ അങ്ങനെ പരിശീലിപ്പിക്കുകയും ചെയ്തു. തങ്ങളുടെ വീടുകളിലും പരിസരങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ ആ സ്വഭാവത്തിൻ്റെ പ്രതിഫലനങ്ങളുണ്ടായപ്പോൾ അവയെല്ലാം മനോഹരമായി ലോകത്തിനാകെ മാതൃകയായി. നമ്മുടെ കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ മടിക്കരുത്, താമസിക്കരുത്. അവിടുത്തെ കൈകൾ അവരുടെ ശിരസിന്മേൽ വെച്ച് അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുക. അതിനായി ഏത് തടസ്സങ്ങളെയും മാറ്റിത്തരാനും പ്രാർത്ഥിക്കുക. ഇന്ന് യേശുവിൻ്റെ അടുക്കൽ വരാൻ തടസ്സമായി നിൽക്കുന്ന എന്തിനേയും അവിടുന്ന് തന്നെ ശാസിക്കട്ടെ. അവിടുത്തെ അനുഗ്രഹം തലമുറകളിൽ നിറയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.